നമസ്കാരം. Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് 7സിയിൽ നിന്നും നിരഞ്ജന എസ്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്കൂളിൽ കപ്പ കൃഷി വിളവെടുത്തു. അമ്മമാർക്കുള്ള കമ്പ്യൂട്ടർ പരിശീലനം പുരോഗമിക്കുന്നു. നാടകത്തിനും സംഘനൃത്തത്തിനും എ ഗ്രേഡ്. വാർത്തകൾ വിശദമായി. സ്കൂളിന്റെ മുൻവശത്ത് നടത്തിയിരുന്ന കപ്പ കൃഷി വിളവെടുത്തു. 15-ന്മേൽ ചുവടുകളുമായി നടത്തിയിരുന്ന കപ്പ കൃഷി രാജുസാറിന്റെ നേതൃത്വത്തിലുള്ള കുട്ടികൾ വിളവെടുത്തു. നാളത്തെ ഭക്ഷണത്തോടൊപ്പം വിതരണം ചെയ്യുന്നത് വിളവെടുത്ത കപ്പ ആയിരിക്കുമെന്ന് രാജുസാർ അറിയിച്ചു. ലിറ്റിൽ കൈറ്റ്സിന്റെ സാമൂഹിക പ്രതിബദ്ധത പരിപാടിയുടെ ഭാഗമായ സ്കൂളിലെ രക്ഷിതാക്കൾ ആയിട്ടുള്ള അമ്മമാർക്ക് വേണ്ടി നടത്തുന്ന കമ്പ്യൂട്ടർ പരിശീലനം പുരോഗമിക്കുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്ത 20 പേരെ ഉൾപ്പെടുത്തിയ ആദ്യ ബാച്ചിന്റെ പരിശീലനമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ്, DTP തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പാക്കേജ് ആണ് ഇതിന്റെ ഭാഗമായി പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വീണ്ടും നേട്ടം. സംഘനൃത്തത്തിനും നാടകത്തിനും കൂടിയാണ് അഭിമാന നേട്ടം കൈവരിച്ചത്. പോയിന്റ് നിലയിൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ബഹുദൂരം മുന്നിലെത്തിക്കാൻ ഈ നേട്ടങ്ങൾക്ക് കഴിഞ്ഞു. ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിച്ച എല്ലാവരെയും ഹെഡ് മാസ്റ്റർ അഭിനന്ദിച്ചു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.